വിശ്വസിക്കാൻ ഞങ്ങൾക്കൊരു അടയാളം താ. ഇവിടെ ഈ പരിസേരി നിൽക്കുന്ന ആരുടെ സ്ഥാനത്തെന്നറിയാം? മരുഭൂമിയിൽ വെച്ച് ദൈവത്തെ അവിശ്വസിച്ച പൂർവികരുടെ ചരിത്രം ഇവർ ആവർത്തിക്കുകയാണ്. ദൈവം വന്നിങ്ങനെ മുമ്പിൽ നിൽക്കുകയാണ്. അവനോട് പറയാണ്, ഒരു അടയാളം കാണിക്കാവോ ഞങ്ങൾ വിശ്വസിക്കാൻ? ഈശോയുടെ റെസ്പോൺസ് എന്താണെന്നറിയാം? അവൻ ആത്മാവിൽ അഗാധമായി നെടുവീർപ്പിട്ടു. അഗാധമായി, ഡീപ്പ് സൈ എന്ന് പറഞ്ഞാൽ ഉള്ളിൽ പൊട്ടിക്കരഞ്ഞു എന്നാണ്. അകത്ത് കിടന്ന് വിങ്ങിപ്പൊട്ടി. എന്നിട്ട് പറയാണ്, എന്തുകൊണ്ടാണ് ഈ തലമുറ അടയാളം അന്വേഷിക്കുന്നത്? സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, ഈ തലമുറയ്ക്ക് അടയാളം നൽകപ്പെടുകയില്ല. അവൻ അവരെ വിട്ട് വീണ്ടും വഞ്ചിയിൽ കയറി മറുകരയിലേക്ക് പോയി. ഒരു കാര്യം ശ്രദ്ധിച്ചേ, വിശ്വസിക്കാൻ തയ്യാറല്ലെങ്കിൽ ഒരടയാളവും നിന്നെ തൃപ്തിപ്പെടുത്തില്ല. വിശ്വസിക്കാൻ മനസ്സുള്ളവന് ഒരടയാളത്തിന്റെയും ആവശ്യവുമില്ല. വിശ്വസിക്കാത്തവന് ഏതടയാളം കിട്ടിയാലും അവൻ വിശ്വസിക്കും. വിശ്വസിക്കുന്നവന് ഒരടയാളവും കിട്ടിയില്ലെങ്കിലും അവൻ വിശ്വസിച്ചുകൊണ്ടേയിരിക്കും.